നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് AYODHYAയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി കാത്തിരിക്കുകയാണ് ഭാരതീയർ. അതേസമയം ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് AYODHYA വിഷയം വിവാദമാക്കിയതെന്ന് വ്യക്തമാക്കുകയാണ് ആദ്യവട്ടം തർക്കഭൂമിയിൽ ഖനനത്തിൽ പങ്കെടുത്ത പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ കെ മുഹമ്മദ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് വർഷങ്ങളിലാണ് ഞാൻ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കൂടെ AYODHYA എക്സ്കവേഷനിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങളൊരു സ്ഥലം എക്സ്കവേറ്റ് ചെയ്യുക എക്സ്കവേറ്റ് ചെയ്യാൻ ശാസ്ത്രീയമായി ഉദ്ഖനനം ചെയ്യണം. അതിനു മുമ്പായി ഒരു സർഫസ് എക്സ്പ്ലോറേഷൻ നടത്തും. ആ അവസരത്തിലാണ് ഈ പള്ളിയുടെ ഉള്ളിൽ പോകാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ ഞങ്ങളെ ഒരു പോലീസുകാരൻ തടുത്തു നിർത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുള്ളിൽ പോകാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കോൺട്രവേഴ്സിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങൾ ഇതിൻ്റെ റിസർച്ചേഴ്സ് വിങ്ങിൽപ്പെട്ട ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഉള്ളിലേക്ക് പോകാൻ അനുവദിച്ചു. അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ പള്ളിയുടെ പന്ത്രണ്ട് തൂണുകൾ അത് ക്ഷേത്രത്തിൻ്റെ തൂണുകളാൽ അത് രണ്ടാമതായിട്ട് റീയൂസ് ചെയ്തതായിരുന്നു. അപ്പം അതിൽ വളരെ പ്രത്യക്ഷമായി കാണാൻ കഴിയും ഒന്ന് പൂർണ്ണ കലശ. പൂർണ്ണ കലശ എന്ന് പറഞ്ഞാൽ ഒരു കുംഭം, അതല്ലെങ്കിൽ ഒരു പാത്രം, പാത്രത്തിൽ നിന്നതിൻ്റെ ഫോളിയേജസുകൾ പുറത്തു വരുന്നത്. ഇത് സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതിന് അഷ്ടമംഗള ചിഹ്ന എന്ന് പറയും. Eight auspicious symbols in Hinduism. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. ഇത് കാണാൻ കഴിഞ്ഞു. രണ്ടാമതായിട്ട് കുറേ ദേവി ദേവന്മാരുടെ പ്രതിമകൾ അതിലുണ്ടായിരുന്നു. പക്ഷെ അത് ഡിഫേസ് ചെയ്തിരുന്നു. ഡിഫേസ് ചെയ്തെങ്കിലും അത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് അതിനുശേഷം എക്സ്കവേഷൻ നടത്തിയപ്പോൾ ഒന്ന് പടിഞ്ഞാറ് ഭാഗത്തും രണ്ട് തെക്ക് ഭാഗത്തുമാണ് എക്സ്കവേഷൻ നടത്തിയത്. ഈ തൂണുകൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടികയുടെ ബ്രിക്ക് ബേസ് അത് ഒന്നൊന്നായിട്ട് എക്സ്കവേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതും വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു ഈ തൂണുകൾക്ക് നിൽക്കാൻ വേണ്ടി നിലമുറപ്പിക്കാൻ വേണ്ടിയുള്ള ബ്രിക്ക് ബേസുകളായിരുന്നു എന്ന്. അതിനുശേഷം ധാരാളം പ്രതിമകൾ, ആ ടെറക്കോട്ട എന്നാണ് ഞങ്ങൾ ടെക്നിക്കൽ പറയുക, ആൻറ്റിക്വിറ്റീസ്, ടെറക്കോട്ട ആൻറ്റിക്വിറ്റീസ്, ധാരാളം പ്രതിമകൾ. ഈ പ്രതിമകൾ മുഴുവനും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു, അതല്ലാതെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഈ പള്ളിയുടെ മുമ്പ് ഒരു ഭവ്യമായ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അന്നത്തെ പ്രൊഫസർ ബി ബി ലാൽ എത്തിച്ചേർന്നിരുന്നത്. പക്ഷെ അന്നതൊരു വലിയ ഇഷ്യൂ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് വേ അത് പിന്നെ ആളുകളെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ അത് ഹൈലൈറ്റ് ചെയ്യാതെ ഇരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ പത്രത്തിൽ പോയി, അവർ ഈ സ്ഥലം കണ്ടിട്ടില്ല, അവർ പോയി അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. പ്രൊഫസർ ബി ബി ലാൽസും അദ്ദേഹത്തിൻ്റെ സംഘവും അവിടെ എക്സ്കവേറ്റ് ചെയ്തു, പക്ഷേ ക്ഷേത്രത്തിന് ആധാരമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവർ പത്രപ്രസ്താവന നടത്തി. അപ്പം പ്രൊഫസർ ബി ബി ലാലിന് തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, അല്ല, ഞങ്ങൾ കിട്ടിയതിൽ നിന്ന്, ഞങ്ങൾ എക്സ്കവേറ്റ് ചെയ്തതിൽ നിന്ന് ഞങ്ങൾക്ക് ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനന്ന് മദ്രാസിലാണ് വർക്ക് ചെയ്യുന്നത്, ഡെപ്യൂട്ടി സൂപ്പറിൻറ്റൻഡിങ് ആർക്കിയോളജിസ്റ്റ് ആയിരുന്നു. ഞാൻ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടൊരു പ്രസ്താവന കൊടുത്തു. അതിൽ ഞാൻ പറഞ്ഞു, I was only Muslim who had participated in the excavations. ഇദ്ദേഹം പറഞ്ഞ ഈ എല്ലാ കാര്യങ്ങളും, ഈ തൂണുകളും അതേ തൂണികത്തിൽ കൊത്തിവെച്ച പൂർണ്ണ കലശവും മറ്റ് വിഗ്രഹങ്ങളുമൊക്കെ ഞാൻ തന്നെ കണ്ടതാണ്. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു.
ഈ AYODHYA ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രാധാന്യമുള്ളതാണോ അത്ര പ്രാധാന്യം ഒരു സാധാരണ ഹിന്ദുവിന് ഈ സ്ഥലങ്ങളുമായിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഒരു ഭവ്യ ക്ഷേത്രം പണിയാൻ വേണ്ടി ഈ സ്ഥലം വിട്ടുകൊടുക്കേണ്ടതാണ് എന്നും പറയുകയുണ്ടായി. കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു. ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാരും തന്നെ ഈ സ്ഥലം കണ്ടിട്ടില്ല. ഇവർ ചരിത്രകാരന്മാർ മാത്രമാണ്. ആർക്കിയോളജി എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കൽ സബ്ജക്റ്റാണ്. ആ ടെക്നിക്കൽ സബ്ജക്റ്റ് ഒന്ന് സ്ഥലം കാണാതെ, സ്ഥലം സന്ദർശിക്കാതെ, ഈ കാര്യങ്ങൾ മനസ്സിലാവാതെ ഇവർ സംസാരിച്ചത് ശരിയായിട്ടില്ല എന്ന കാര്യം കൂടി പറഞ്ഞു. ഇത് നടക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴിലാണ്. പിന്നീട് രണ്ടാമത് എക്സ്കവേഷൻ വന്നു, അത് ടൂ തൗസൻഡ് ത്രീയിലാണ്. അപ്പം ഇത് കാര്യങ്ങൾ തീരുമാനിക്കണം എന്നുള്ള നിലക്കായിരുന്നു രണ്ടാമത്തെ എക്സ്കവേഷൻ നടത്തിയത്. ഞങ്ങൾക്കന്ന് കിട്ടിയത് പന്ത്രണ്ട് തൂണുകളുടെ അവശിഷ്ടങ്ങളായിരുന്നെങ്കിൽ ഈ രണ്ടാമത്തെ എക്സ്കവേഷനിൽ അത് പ്രൊഫസർ ബി ആർ മണിയായിരുന്നു എക്സ്കവേറ്റ് ചെയ്തിരുന്നത്. അതിൽ അൻപതിൽ പരം തൂണുകളുടെ ബ്രിക്ക് ബേസുകൾ കിട്ടുകയുണ്ടായി. അതും പതിനേഴ് റോ ആയിട്ടായിരുന്നു കിട്ടിയിരുന്നത്. ഇത് പറയുന്നത് ഒരു ഭവ്യക്ഷേത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് എന്നതാണ്. ഇതിന് പുറമെ two hundred and sixty three terracotta pieces, അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രതിമകൾ അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. ഇതിനും പുറമെ ക്ഷേത്രത്തിന്റെ ശിഖര പോർഷൻ, നോർത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ ശിഖര ഭാഗമായിരിക്കും, അതിന്റെ പല ഭാഗവും പള്ളിയുടെ അടിയിൽ നിന്ന് കിട്ടി. ഇതിനും പുറമെ ഒരു പ്രണാള, പ്രണാള എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ ദിവസവും ഏതാണോ പ്രതിഷ്ഠ അതിനെ കുളിപ്പിക്കണം. ഇതിന്റെ വെള്ളം ഒഴുകിപ്പോകുന്ന പ്രണാള അത് പള്ളികളിൽ ഉണ്ടാവുകയില്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവുകയില്ല, അത് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതും മകരപ്രണാള എന്ന് പറയും. അതായത് ഗംഗാനദിയുടെ മുഖത്തോട് കൂടിയുള്ള, ഗംഗ എന്ന് പറഞ്ഞാൽ മുതലിയുടെ മുഖത്തോട് കൂടിയ പ്രണാളയായിരിക്കും. അതും കിട്ടുകയുണ്ടായി. അതും മകരപ്രണാള എന്ന് പറയും. മകരം എന്ന് പറഞ്ഞാൽ ക്രോക്കഡൈൽ, അതായത് മുതല. ഈ മുതല സാധാരണ ഹിന്ദു ഐക്കണോഗ്രാഫി പ്രകാരം എപ്പോഴും ഗംഗാ നദിയെയാണ് പ്രതിനിധീകരിക്കാറുള്ളത്. അതിന്റെ മകരപ്രണാള കിട്ടുകയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കാം, ഈ മകരപ്രണാള ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടോ? ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പ്രതിമകൾ എന്ന് പറഞ്ഞത് ഈ പ്രതിമകൾ മുഴുവനും സ്ത്രീകളുടേതും പാമ്പിൻ്റേതും അതേപോലെ നായുടേതും മറ്റുമായിരുന്നു. ഇതൊക്കെ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്, പക്ഷേ ഒരിക്കലും തന്നെ ഒരു പള്ളിയിൽ നിന്ന് കിട്ടുന്നതല്ല. ഇതിനും പുറമെ വിഷ്ണു ഹരി ശിലാഫലക്, അതായത് ഇരുപത് ലൈനുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ കിട്ടുകയുണ്ടായി. ആ ഇൻസ്ക്രിപ്ഷനിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ മഹാവിഷ്ണു ക്ഷേത്രം ബാലിയെ ആർ കൊന്നുവോ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്, സമർപ്പിച്ചിരിക്കുന്നത്. ബാലിയെ കൊന്നത് ആരാണ്? അത് ശ്രീരാമനാണ്. പിന്നെ രണ്ടാമത് ഇത് പറയുന്നത് പത്ത് തലയുള്ള ആളെ കൊന്ന ആളാണ് ഈ മഹാവിഷ്ണു. അതാരാണ്? അതും ശ്രീരാമനാണ്. ഇങ്ങനെയുള്ള വളരെ കൃത്യമായ കണിശമായ ധാരാളം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പള്ളി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അതും മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. മഹാവിഷ്ണു ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the അവത പത്ത് അവതാരങ്ങളിൽ ഒന്നാണ്. മത്സ്യകൂർമ്മ വരാഹസ്യ നരസിംഹി വാമനത്തിതേ രാമോ രാമസ്യ രാമസ്യ ബുദ്ധ കൽക്കി തിതേ തതേ, അങ്ങനെയുള്ള അവതാരങ്ങളിൽ ഒന്നാണ് എന്നുള്ള നിഗമനത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എത്തിച്ചേർന്നതും പിന്നീട് സുപ്രീം കോർട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോർട്ടിൻ്റെ വിധി വന്നതും. ആ വിധിയും വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള വിധിയായിരുന്നു. കാരണം മുസ്ലിങ്ങൾ രണ്ടേ പോയി രണ്ടേ point two point six seven ഏക്കേഴ്സിന് വേണ്ടിയായിരുന്നു അവർ കേസ് കൊടുത്തിരുന്നത്. പക്ഷേ അതിനേക്കാൾ അതിന് ഡബിളായിട്ടുള്ള ഇരട്ടിയായിട്ടുള്ള സ്ഥലം മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയുണ്ടായി. ഈ സ്ഥലം പൂർണ്ണമായും ഹിന്ദു സമുദായത്തിനും കൊടുത്തു. ഹിന്ദു സമുദായം അവർക്ക് ഈ സ്ഥലം മാറ്റാൻ പറ്റുകയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മക്കയും മദീനയും പോലെ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് മറ്റൊരു സ്ഥലത്തേക്ക് ഹിന്ദു സമുദായത്തിന് മാറ്റാൻ കഴിയുകയില്ല. മറിച്ച് മുസ്ലിങ്ങളെ കുറിച്ചിടത്തോളം അത് നബിയുമായിട്ട്, മുഹമ്മദ് നബിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുഹമ്മദ് നബിയുമായി ബന്ധമുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും പറയാമായിരുന്നു ഞങ്ങൾക്കും ഒരവകാശമുണ്ട് എന്ന്. ഇസ്ലാമിൽ മുഹമ്മദ് നബിയുടെ ശേഷം നാല് ഖലീഫമാർക്കാണ് പ്രാധാന്യമുള്ളത്. ഹസ്രത്ത് അബൂബക്കർ, ഹസ്രത്ത് ഉമർ, ഹസ്രത്ത് ഉസ്മാൻ, ഹസ്രത്ത് അലി. ഇവരിൽ ആരെങ്കിലുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഞാനും അവരോട് കൂടെ നിൽക്കുമായിരുന്നു. അതും ഇല്ല. അതിനുശേഷം സഹാബെ കിറാം എന്ന് പറയും, സഹാബികൾ, അവരുമായും ബന്ധമില്ല. ഇതിനും പുറമെ നാലാമത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ളവർ ഒന്നുകിൽ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്ടി, സലീം ചിഷ്ടി, നിസാമുദ്ദീൻ ഔലിയ പോലുള്ള ആളുകളാണ്. അവരുമായും യാതൊരു ബന്ധവുമില്ല. ഒരു നാല് പെർസെൻറ്റേജ് ആയിരുന്നു മുസ്ലിങ്ങൾ അന്ന് അവിടെ ഉണ്ടായിരുന്നത്, ഞാൻ വർക്ക് ചെയ്തിരുന്ന അവസരത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലം മുസ്ലിങ്ങൾക്ക് ഒരു നല്ല അവസരമായിരുന്നു. ഇത് സ്വയമേവ അവർ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഒരു വലിയ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ മുസ്ലിങ്ങളെ മിസ്ഗൈഡ് ചെയ്തത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരായ ഡൽഹിയിലെയും അതേപോലെ അലിഗർ യൂണിവേഴ്സിറ്റിയിലെ ഇർഫാൻ ഹബീബ് പോലുള്ള ചരിത്രകാരന്മാരാണ്. അതിന് ചരിത്രം എന്നെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ എ എസ് ഐ സർവേ നടത്തിയപ്പോൾ അന്നത്തെ ഡയറക്ടർ ബി ബി ലാലായിരുന്നു. കെ കെ മുഹമ്മദും ആ ടീമിലെ ഒരംഗമായിരുന്നു. അന്ന് അദ്ദേഹം അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ആർക്കിയോളജിക്കൽ സർവേയുടെ ദില്ലി സ്കൂൾ ഓഫ് ആർക്കിയോളജിയിൽ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി എന്ന നിലയിലാണ് കെ കെ മുഹമ്മദ് ദൗത്യ സംഘത്തിന്റെ ഭാഗമായത്. AYODHYA യിൽ ചരിത്രകാരൻ ബി ബി ലാലിന്റെ നേതൃത്വത്തിൽ ഖനനം ചെയ്തപ്പോൾ കിട്ടിയ പന്ത്രണ്ട് തൂണുകൾ ക്ഷേത്രത്തിൻ്റെതായിരുന്നുവെന്നും റൊമീല താപ്പർ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പക്ഷത്തുള്ള ചരിത്ര വിദഗ്ധർ ഹിന്ദു ക്ഷേത്രത്തിനെതിരായ നിലപാടാണ് എഴുതിയതെന്നും കെ കെ മുഹമ്മദ് പറയുന്നു. എന്നാൽ തൂണുകൾ മാത്രമല്ല, അവിടെ തർക്കമന്ദിരമാണ് ഉണ്ടായിരുന്നതെന്ന് തെളിയിക്കുന്ന ധാരാളം തെളിവുകൾ വേറെയുണ്ടെന്ന് അവകാശപ്പെട്ട് ബി ബി ലാല് രംഗത്ത് വന്നുവെന്നും കെ കെ മുഹമ്മദ് കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ സ്ഥലം നേരിട്ട് നിരീക്ഷിക്കാതെയാണ് ക്ഷേത്രത്തിനെതിരായ നിലപാട് അന്ന് സമർപ്പിച്ചത്. ഒരു വേള ഹിന്ദു സഹോദരന്മാരുമായി അനുരഞ്ജനത്തിൽ പോകുന്നതിന് വേണ്ടി AYODHYA യിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്ന മുസ്ലിം ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്ത രാമക്ഷേത്രത്തിനെതിരായി തിരിച്ചത് ഇന്ത്യയിലെ ഇടതുപക്ഷ ചരിത്രകാരന്മാരായിരുന്നു. എസ് ഗോപാൽ, റൊമീല താപ്പർ, ബിപിൻ ചന്ദ്ര എന്നീ ജെ എൻ യു ചരിത്രകാരന്മാരും ഇർഫാൻ ഹബീബ്, ആർ എസ് ശർമ്മ, അക്തർ അലി, സൂരജ് ഭാൻ, ഡി എൻ ധ എന്നീ ഇടത് ചരിത്രകാരന്മാരും ചേർന്നാണ് വ്യാജ ചരിത്ര നിർമ്മിതി നടത്തി തർക്കമന്ദിരത്തിന്റെ ആക്ഷൻ കമ്മിറ്റിക്ക് അനാവശ്യവാദം ഉയർത്താൻ പ്രേരണ നൽകിയതെന്നും കെ കെ മുഹമ്മദ് വ്യക്തമാക്കുന്നു.
ഹിന്ദു സഹോദരങ്ങൾക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ സ്വമേധയാ മുസ്ലിം സഹോദരങ്ങൾ സ്ഥലം വിട്ടു നൽകിയിരുന്നുവെങ്കിൽ അത് ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ എത്രമാത്രം ഊട്ടിയുറപ്പിക്കുമായിരുന്നുവെന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നാൽ ഈ അവസരം നശിപ്പിച്ചു കളഞ്ഞത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നായി പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭിന്നിപ്പുണ്ടാക്കാൻ അവർ പല കള്ളക്കഥകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അതിപ്പോഴും നിർബാധം തുടരുന്നുണ്ടെന്നും കെ കെ മുഹമ്മദ് വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.